സർവകലാശാല വിദ്യാഭ്യാസത്തിൽ നിന്നോ കാണാതെ പഠിച്ച് നേടിയെടുക്കുന്ന സാങ്കേതിക പരിജ്ഞാനമല്ല, മറിച്ച് അകറ്റി നിർത്തലിൻ്റെയും ആട്ടിയോടിക്കലിൻ്റെയും ഒക്കെ അതിജീവിച്ച് ഒരു ജനത സമരതീക്ഷ്ണമായ അവരുടെ ജീവിതത്തിലൂടെ ആർജിച്ച അനുഭവജ്ഞാനമാണ് ഒരു നാടിൻ്റെ സമഗ്രമായ സംസ്കാരത്തെ രൂപപ്പെടുത്തുന്നത്. അത്തരം സമരാധിഷ്ഠിത സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ പേരുകൂടിയാണ് ഫോക്ലോർ എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എല്ലാ പുരസ്കാര ജേതാക്കളെയും ആദ്യമേ തന്നെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. അന്ധകാരം നിറഞ്ഞ സാമൂഹ്യ വ്യവസ്ഥക്കെതിരെ ആർജവത്തോടെ പ്രതികരിക്കാൻ അതാത് കാലങ്ങളിൽ രൂപപ്പെട്ട വിജ്ഞാനശാഖകൾ കൂടിയാണ് നാടൻ കലകൾ. ഒരു നാട്ടിൽ നിന്ന് ഒരു കല അന്യമായാൽ ആ നാടിൻ്റെ ചരിത്രമാണ് ഇല്ലാതാകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. കടന്നു വന്ന കാലത്തിൻ്റെ ഭാഷയും വേഷവുമൊക്കെ അവയിലുണ്ട്. നാടൻ കലകളെ സംരക്ഷിക്കുക എന്നതിനർത്ഥം നമ്മുടെ ചരിത്രത്തെയും സംസ്കാരത്തെയും സംരക്ഷിക്കുക എന്നതാണ്. ശ്രീ കെ കുമാരൻ ഉൾപ്പെടെ 158 പേർക്കാണ് ഇന്നിവിടെ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത്.
Doctor Father V.P Joseph.
ചവിട്ടുനാടകത്തിന്റെ ആചാര്യനായ Fr V.P Joseph Kreupasanam Ranganala അക്കാദമിയുടെ അധിപനാണ്. ചവിട്ടുനാടക കലാകാരൻ ശ്രീ ജോസി.